ആലോചിച്ചെടുക്കണം. ഇതൊക്കെ ആഭ്യന്തരത്തിലെ ഒരാൾ അറിയാതെ ഒരു പോലീസിൻ്റെ അവിടെ സെക്യൂരിറ്റി നിൽക്കണ പോലീസുകാരുടെ കണ്ണ് തുറക്കാതെ ഒരു തീവ്രവാദിയും ഒരു രാജ്യത്തേക്കും വരില്ല. അപ്പോൾ നമ്മുടെ ആഭ്യന്തരം, കേരളത്തിന്റെ ആഭ്യന്തരം പിന്നെ പറയണ്ടല്ലോ.
അവിടെ ഇപ്പോഴും ഇന്ത്യയുടെ ആഭ്യന്തരം
അപ്പോൾ നമ്മുടെ ഉണ്ടായിരിക്കാനാണ് ചാൻസ്. പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയം നോക്കിയിട്ട് ലക്ഷ്യം വെച്ച് വന്നതായിരിക്കാം, അതും പറയാൻ പറ്റില്ല. എന്തൊക്കെയോ ആശങ്കകൾ, എന്തൊക്കെയോ ഗൂഢാലോചനകൾ നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ രാഷ്ട്രീയത്തിൽ നടക്കുന്ന പ്രശ്നം.
ഈ രാജ്യത്തുള്ള ആളുകളുടെ രാഹുൽ ഗാന്ധി.
അതായത് അധികാരത്തിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിപ്പോൾ നമ്മൾ പഴയ ഹിസ്റ്ററിയിലേക്കൊന്നും പോകണ്ട, നമുക്കിപ്പോൾ ഏകദേശം പുതിയ ഹിസ്റ്ററി തന്നെ അറിയാം. അപ്പോൾ അവർ തമ്മിലുള്ളൊരു അഭിപ്രായ വ്യത്യാസം കൂടി ഇതിൽ വരുന്നുണ്ട്. അതായത് പൊളിറ്റിക്കൽ, രാഷ്ട്രീയപരമായിട്ട് ഉള്ളൊരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ഒരൊറ്റ വാക്കുകൾ കൊണ്ടായിരിക്കാം. കാരണം ഇതൊക്കെ പ്ലാനിങ്ങോട് കൂടി ചെയ്തതാണ്. കാരണം ആ ചെങ്കോട്ട എന്ന് അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മള് ഒരു ഈ വണ്ടി പോയിട്ട് പറയാം. അപ്പോൾ നമ്മൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതിയൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ പേര് travel Hub എന്നാണ്. അതായത് ഇപ്പോൾ നമുക്കൊക്കെ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇയാൾ യാത്രകൾ കാണുന്നത് നമ്മൾ അല്ലെങ്കിൽ യാത്ര പോവാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ചില സമയത്ത് അവർക്ക് അവരുടേതായ സൗകര്യങ്ങളും കാര്യങ്ങളും സമയമൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു യാത്ര തുടങ്ങാം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഈ ചാനലിൽ ഉണ്ടാവണം. അതിനാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് മറ്റേ ഒരുപാട് വേറെ ഒരുപാട് നാടുകളുണ്ട് നമ്മൾ കാണാനായിട്ട്, ഇല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാനായിട്ട്. കാണാത്തവരുണ്ടായിരിക്കാം. ഓരോ ആൾക്കാരും പോണത് ഓരോ വ്യത്യസ്തമായ ചിത്രങ്ങളിലൂടെയും അല്ലെങ്കിൽ യാത്രകളിലൂടെയും. അപ്പോൾ ഓരോ വ്യക്തികളും, അപ്പോൾ നമുക്ക് വേറിട്ട രീതിയിലൊന്ന് യാത്ര ചെയ്താലോ എന്നാണ് ഞാൻ അങ്ങനെ ആലോചിക്കണത്. ഇത് ആലോചന തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നലെയാണ് ഞാനിത് മുഴുവനായിട്ടും ഒന്ന് തീരുമാനത്തിലെത്തിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് മുഴുവനായിട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ഈ മണ്ണാർക്കാട് അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് അല്ലെങ്കിൽ നമ്മുടെ കേരളം മാത്രം അല്ലല്ലോ കാഴ്ചകളിലുള്ളത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് ഞാൻ കൂടി ഞങ്ങളുടെ എത്തിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ കാര്യം തന്നെ ഇനി പറയാം എന്നല്ല, നമുക്ക് അതിലും അപ്പുറമുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതീവ എന്താ പറയുക ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ നടക്കുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടു. അതിൻ്റെ നെട്ടലിൽ നിന്ന് നമ്മൾ ഇതുവരെയായിട്ട് മോചനം വന്നിട്ടില്ല. ഒന്നാമത്തത്, അത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് ഒരു ചാവേറാക്രമണം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരത്തിൻ്റെ ഒരുപാട് കുഴപ്പം തന്നെയാണ്. അപ്പം നമുക്കൊക്കെ ഈ ജനങ്ങൾ, ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്? നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ തന്നെ പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതീവ സുരക്ഷ ഉള്ള ഒരു സ്ഥലത്തുനിന്ന് അതായത് സ്ഥലത്തേക്ക് 3 പേര് വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് ആരുടെ ഭാഗത്തു നിന്നാണ്? അവിടുത്തെ പോലീസിൻ്റെ സുരക്ഷാ വീഴ്ച തന്നെയാണത്. കാരണം ആ കൂട്ടത്തിലെ പോലീസിൻ്റെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് അവിടെ നടന്നത്, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതിനെ ജനങ്ങളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർ എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഒക്കെ അതിർത്തി പ്രദേശങ്ങളായതുകൊണ്ട് അവിടെ ഇപ്പോഴും ഉണ്ടായിരിക്കാനുള്ള ചാൻസ്. പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയം നോക്കിയിട്ട് ലക്ഷ്യം വെച്ച് വന്നതായിരിക്കാം, അതും പറയാൻ പറ്റില്ല. എന്തൊക്കെയോ ആശങ്കകൾ, എന്തൊക്കെയോ ഗൂഢാലോചനകൾ നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെ കുറിച്ചിട്ട് വാർത്താ സമ്മേളനം നടത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങൾ വാർത്താ സമ്മേളനം വെച്ചു. അതിലൊക്കെ ഒരു ആശങ്ക തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മൾ ആ പിന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് അത് അക്കൗണ്ട് മൊത്തം ഡിലീറ്റ് ആക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾ എത്രത്തോളം നമ്മുടെ രാജ്യം മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ പരമാവധി നമ്മളിപ്പോൾ സിറ്റിക്കൂടെ അല്ലെ നഗരത്തിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല ഇങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് അല്ലെ ഇങ്ങനത്തെ ഒരു ആക്രമണം വരും എന്നുള്ളത്. അപ്പോൾ ഇത് മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കിയൊരു ആക്രമണം തന്നെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം രാഷ്ട്രീയമാണല്ലോ എല്ലാം. അപ്പോൾ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കലാപത്തിൽ കൊടുക്കാനുള്ള ഒരു ശ്രമമാണ്. അതിപ്പോൾ ആദ്യം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് കലാപത്തിലേക്ക് എത്തുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നല്ലത് കണ്ടാൽ നമ്മൾ നല്ലത് പറയുക, മോശം കണ്ടാൽ നമ്മൾ മോശം തന്നെ പറയണം. പക്ഷേ ഇതിവിടെ മോശവും നല്ലതും അല്ല പ്രസക്തി. ഇവിടെ രാഷ്ട്രീയത്തിനാണ് പ്രസക്തി ഉള്ളത്. ഇവിടെ രണ്ട് നീതിയാണ്. രണ്ട് നീതി എന്ന് പറയുമ്പോൾ പണക്കാരനൊന്ന്, പാവപ്പെട്ടവന് വേറൊന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഓട്ട വീഴും. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിച്ച് നടക്കുക. ഇനിയിപ്പോൾ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും എല്ലാ വിമാനത്താവളത്തിലും എല്ലാ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലും ഒക്കെ കർശനമായ സെക്യൂരിറ്റി ആണ് ഇപ്പോൾ സർക്കാർ കേന്ദ്രത്തിലും കേരളത്തിലും നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണം നമുക്ക് എടുത്ത് പറയാം. വന്ന് ഒരു ശ്രുതി എന്ന് പറഞ്ഞൊരു കുട്ടി ട്രെയിനിന് ആക്രമിക്കപ്പെട്ടിട്ട് അവർ പിന്നെ അതിനെതിരെ പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് സുരക്ഷാ ചെക്കിങ്, മദ്യപിച്ചിട്ട് ഇനി ട്രെയിനിൽ കയറാൻ പറ്റില്ല എന്നുള്ളൊരു പൊട്ട നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സമ്മതിച്ചു, ശരി. പക്ഷേ നമ്മുടെ ഇന്ത്യയിലാണ് ലോകത്തിലെ ഏറ്റവും ക്രിമിനലായിട്ടുള്ള ആൾക്കാരുള്ളതെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതെല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ആ സൗമ്യ എന്ന് പറഞ്ഞൊരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും ഇവർ ഇത്ര കർശനമാക്കിയിട്ടുണ്ടായിരുന്നില്ല. കർശനമാക്കിയാൽ തന്നെ അത് നിലനിർത്താനും കൂടിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അതങ്ങനെ വിട്ടു, ഒഴിവാക്കി വിട്ടു. അപ്പോൾ ഇതാണ് സർക്കാരിൻ്റെ അല്ല കേന്ദ്രത്തിൻ്റെ ഒരു നയം. കാരണം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭയങ്കര കണ്ണ് തുറക്കലായിരിക്കും ഇവർക്ക്. ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളൊക്കെ ഊതിപ്പെരുപ്പിച്ചിട്ട് കൊണ്ടുവരാനായിട്ട് വാർത്താ മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ സ്റ്റേഷനിലും ഇനിയിപ്പോൾ കർശന ചെക്കിംഗ് ആയിരിക്കും. ഈ ഒരു ബ്ലാസ്റ്റോട് കൂടി കൊച്ചി, അതേപോലെ തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം, എല്ലാ സ്ഥലത്തും തിരക്കേറിയ എല്ലാ സ്ഥലത്തും ഭയങ്കര ചെക്കിംഗ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആഭ്യന്തരത്തിൻ്റെ ഒരു സുരക്ഷ കൊണ്ട് സുരക്ഷയില്ലായ്മ കൊണ്ട് മാത്രമാണ് ഇതുപോലത്തെ ഒരു കാര്യം അവിടെ നടന്നത്.
ഇനിയിപ്പോൾ വാർത്താ മാധ്യമക്കാർക്ക് ഒരു മാസം വരെ ഇത് തന്നെയാവും പറയാനുണ്ടാവുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളൊക്കെ ആയിട്ട് ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഓരോ കാര്യങ്ങൾ വരും. ഇപ്പോൾ തീവ്രവാദികളായിട്ടുള്ള 3 പേര് അവരെ കസ്റ്റംസും അതേമാതിരി പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം കൂടിയാണിത്. ഇതിപ്പോൾ പാകിസ്ഥാൻ്റെ ആൾക്കാരാ പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ വേറെ ആൾക്കാരാ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ വായിൽ തോന്നിയത് എന്താണാവോ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മലയാളം മീഡിയക്കാർക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് എന്താണോ അതന്നെ ശരി. ഞാൻ ഓരോ ചാനലിനെടുത്ത് പറയല്ല. അരുൺകുമാർ എന്ത് വാർത്ത കിട്ടിയാലും big breaking first on reporter എന്നാണ് പറഞ്ഞത്. ഈ ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ബാക്കിയുള്ള ന്യൂസുകാരൊക്കെ കൊടുത്തത് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ വരുന്നത്. അപ്പോൾ എല്ലാ ചാനലിലും ഒരേ വാർത്തകൾ മാത്രമാണ് വരുന്നത്. മാതൃഭൂമി, ഏഷ്യാനെറ്റ്, 24, അതേപോലെ മീഡിയ വണ്ണ്, പിന്നെ ന്യൂസ് 18, അങ്ങനെ പിന്നെ എന്താ റിപ്പോർട്ടർ ചാനൽ, അങ്ങനെ എല്ലാവരും ഒരേ വാർത്തകൾ മാത്രമാണ് വിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വാർത്തകൾ ഓരോ ചാനലിലും മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ അത് പറഞ്ഞ തന്നെ പറയാതെ അല്ലെ കേട്ട തന്നെ കേൾക്കാതെ ഞങ്ങൾക്ക് ജനങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇല്ലാതെയാണ് ഇവർ തോന്നിയത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്താ മീഡിയക്കാരെ കൊണ്ടാണ് ശരിക്കും ഇപ്പോൾ ജനങ്ങൾ കുടുങ്ങിയിട്ടുള്ളത്. കാരണം ഇല്ലാത്തതും ഉള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പെരുപ്പിച്ച് അവർ ഓരോ രീതിയിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുത്തുകയാണ്. പിന്നെ നമ്മുടെ ഡൽഹി സംബന്ധിച്ചിട്ട് ചെങ്കോട്ട തകർക്കാനുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കാം അവരുടെ വരവ്, അല്ലെങ്കിൽ ഇതിൽ വേറെ എന്തോ കാരണം. അവിടെ പാർലമെൻറ്റ് അതേപോലെ സെക്രട്ടേറിയറ്റും കാര്യങ്ങളും എല്ലാതും അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവർ മനഃപൂർവ്വം നമ്മുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി വന്നിട്ട് ഇവർ നമ്മുടെ ജനങ്ങളെ ഓരോ ആൾക്കാരെയും ഇല്ലാതെയൊക്കെയുള്ള പരിപാടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെല്ലാവരും കരുതേണ്ടത്. ഇപ്പോൾ പുൽവാമ എന്ന സ്ഥലത്ത് കുറച്ച് ആൾക്കാരെ വന്നിട്ട് വെടിവെച്ച് കൊല്ലുകയുണ്ടായി നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ആലോചിച്ചെടുക്കണം. ഇതൊക്കെ ആഭ്യന്തരത്തിലെ ഒരാൾ അറിയാതെ ഒരു പോലീസിൻ്റെ അവിടെ സെക്യൂരിറ്റി നിൽക്കണ പോലീസുകാരുടെ കണ്ണ് തുറക്കാതെ ഒരു തീവ്രവാദിയും ഒരു രാജ്യത്തേക്കും വരില്ല. അപ്പോൾ നമ്മുടെ ആഭ്യന്തരം, കേരളത്തിൻ്റെ ആഭ്യന്തരം പിന്നെ പറയണ്ടല്ലോ. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തരം എവിടെ എത്തിയെന്നും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ഇത്ര നമ്മളൊക്കെ നമ്മുടെ വലിയ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്, നമ്മളാണ് ഏറ്റവും വലിയ ശക്തി, നമ്മൾ ബുദ്ധിയിലും ശക്തിയിലും ഒത്തൊരുമയിലും സാഹോദര്യത്തിലും എല്ലാത്തിലും നമ്മളാണ്, ഇന്ത്യയാണ് ഏറ്റവും വലിയ ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീമ്പിളക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ശക്തി എന്താന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശക്തി ചോർന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങൾ പോലും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ താഴ്ന്നു കൊടുക്കരുതേ. കാരണം നമ്മുടെ സുരക്ഷ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിനും അതിൻ്റേതായ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കുണ്ട്, മറ്റുള്ളവർക്കുണ്ട്. പക്ഷേ നമ്മൾ തന്നെ അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി, നമ്മൾ ഈ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കുറച്ചൊക്കെ ക്ഷമാശീലമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യം, അതായത് ബുദ്ധിയില്ലായ്മയുടെ ഒരു തറവാട് തന്നെയാണ് പാകിസ്ഥാന്. ഈ പാകിസ്ഥാനെയൊക്കെ നിമിഷ നേരം കൊണ്ട് തകർക്കാൻ ഇന്ത്യക്ക് കഴിയും. പക്ഷേ ഇന്ത്യ ക്ഷമിച്ച് ക്ഷമിച്ച് അങ്ങനെ ക്ഷമയുടെ നെല്ലിപ്പലക എന്ന് പറയില്ല, അത് എന്താ പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇതിന് തീർച്ചയായിട്ടും ഇതിന് തക്ക ശിക്ഷ തന്നെ കൊടുക്കുന്നുള്ളത്. പക്ഷേ നമ്മുടെ ഈ രാജ്യത്തിലുള്ള ആളുകളുടെ പ്രശ്നം, അതായത് അധികാരത്തിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിപ്പോൾ നമ്മൾ പഴയ ഹിസ്റ്ററിയിലേക്കൊന്നും പോകണ്ട, നമുക്കിപ്പോൾ ഏകദേശം പുതിയ ഹിസ്റ്ററി തന്നെ അറിയാം. അപ്പോൾ അവർ തമ്മിലുള്ളൊരു അഭിപ്രായ വ്യത്യാസം കൂടി ഇതിൽ വരുന്നുണ്ട്. അതായത് പൊളിറ്റിക്കൽ, രാഷ്ട്രീയപരമായിട്ട് ഉള്ളൊരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ഒരൊറ്റ വാക്കുകൾ കൊണ്ടായിരിക്കാം. കാരണം ഇതൊക്കെ പ്ലാനിങ്ങോട് കൂടി ചെയ്തതാണ്. കാരണം ആ ചെങ്കോട്ട എന്ന് പറഞ്ഞ നമ്മൾ പോയിട്ടില്ല, കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ചെങ്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര സെക്യൂരിറ്റിയാണെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഏകദേശം 29,000 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളായിട്ട് ഒരു ഡിക്റ്റേറ്റർ പിന്നെ എന്താ പറയുക മായ്ച്ചു കളഞ്ഞിട്ട്, കാരണം ഈ സ്ഫോടക വസ്തുക്കളൊക്കെ പിടിക്കാൻ പറ്റിയ ഒരുപാട് സിസ്റ്റം സെക്യൂരിറ്റികളുണ്ട് അവിടെ. അപ്പോൾ ഇതൊന്നും ആ മെഷീനിൽ പെടാതെ ഇതെങ്ങനെ അപ്പുറത്ത് പോയി പൊട്ടി എന്നാണ് ഈ രാജ്യത്തെ ഇന്റലിജൻസുകാർ അന്വേഷിക്കേണ്ട കാര്യം. കാരണം ഇതൊക്കെ വളരെ എന്താ പറയുക പിന്നെ നമ്മളെ കളിയാക്കിയും കൊണ്ട് ആണ് വരുന്നത്. കാരണം ഈ ഗോവിന്ദച്ചാമി ഒരിക്കൽ ജയിലിൽ ചാടിയപ്പോൾ, ഒരിക്കലല്ല കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ജയിലിൽ ചാടിയപ്പോൾ ഗോവിന്ദച്ചാമി പത്രക്കാരോട് അതായത് വായിൽ നമ്മൾ എന്താ ഊമ്പി ഊമ്പി ഊമ്പിക്കോ എന്ന് പറയില്ലേ, ക്ഷമിക്കണം, യൂട്യൂബ് എന്നോട് ക്ഷമിക്കണം, കാരണം ഇത് പറയാൻ പറ്റിയൊരു ഡയലോഗല്ല, എന്നാലും പറയാം. അപ്പോൾ അത്രയും ജനങ്ങളെ വിലയില്ലാത്തവരാക്കി ആ ഗോവിന്ദച്ചാമി ഒരു പ്രതിയാണ്. അത് അന്തർ സംസ്ഥാന പ്രതി എന്നും പറയാൻ പറ്റില്ല, അവനൊക്കെ തൂക്കിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ആ ഗവൺമെന്റ് ഇപ്പോൾ സുഖലോലുപനായിട്ട് ജയിലിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കേരളത്തിലെ ആഭ്യന്തരം, നമ്മുടെ കേന്ദ്രത്തിലെ ആഭ്യന്തരം, ഇത് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം നമ്മളൊക്കെ ഇപ്പോൾ ഒരു നഗരത്തിലൂടെ പോകുമ്പോൾ എവിടുന്നാണ് ബോംബ് പൊട്ടുക, അല്ലെ എവിടുന്നാണ് വെടിയുണ്ട വരിക, ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും ഇപ്പോൾ നമുക്കാണ് ശരിക്കും സുരക്ഷ വേണ്ടത്. കാരണം അധികാരികൾക്ക് പിന്നാലെ പോലീസും എസ്കോട്ടും അവർക്ക് വലിയ അതിനൂതനമായ സാങ്കേതിക വിദ്യകളായിട്ടുള്ള സെക്യൂരിറ്റി എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതിൽ മരിക്കണത് നിരപരാധികളായ പാവങ്ങളായ ചിലപ്പോൾ സാധു മനുഷ്യന്മാരായിരിക്കാം. അപ്പോൾ ഇതിൽ പറയാൻ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ നമ്മൾ പോകണം മുന്നോട്ട്. പഴയ കാലമല്ല, പുതിയ ലോകമാണ്. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിച്ചു പോയിട്ടില്ലെങ്കിൽ നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിലൂടെ തുള വീഴും. അപ്പോൾ നമ്മുടെ പുതിയ ഒരു ചാനലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ travel Hub എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പരമാവധി അതിലുണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനും അതേപോലെ കൂടുതൽ സ്ഥലത്തേക്ക് അവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ പോയിട്ട് നിങ്ങളുടെ മുന്നിൽ എനിക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുതിയ ചാനലിൻ്റെ തുടക്കത്തിലായതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഒക്കെ പിന്നെ ആൾക്കാർ നമ്മുടെ കൂടെ വേണം, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം എപ്പോഴാണോ അല്ലെങ്കിൽ ഏത് സമയത്താണോ എന്നുള്ളത് നിങ്ങൾ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനുള്ള മുന്നൊരുക്കത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ പരമാവധി സപ്പോർട്ട് നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവണം. എല്ലാവരും നമ്മോടൊപ്പം കാഴ്ചകൾ കാണാൻ വരിക.